കടലിലേക്ക് പോയിട്ടുള്ള കണ്ടെയ്നറുകളിൽ നിന്ന് ഏതെങ്കിലും ഇന്ധനങ്ങൾ വെളിയിലേക്ക് പൊട്ടിയൊലിച്ചു വന്നാൽ അതുണ്ടാക്കാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്ന ജാഗ്രതയാണ് ഇപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ യോഗം ചേർന്ന് ശക്തമായ നടപടികളുമായി ജാഗ്രതയോടുകൂടി നിൽക്കുന്നു. അതേസമയത്ത് ഇതിൽ നിന്നുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു വെല്ലുവിളി. അത് പരിഹരിക്കാൻ പര്യാപ്തമായ രൂപത്തിലുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമങ്ങളിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് വന്നിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ തന്നെ യോഗം ചേർന്ന് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് എൻവയോൺമെന്റ് ചുമതലയുള്ള ഡിപ്പാർട്ട്മെന്റ്, കോസ്റ്റൽ ഗാർഡ്സ്, അതേപോലെ തന്നെ തീരദേശ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയുന്ന മറ്റു സംവിധാനങ്ങൾ, ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഇവരെല്ലാം ഈ കാര്യത്തിൽ ജാഗ്രതാപൂർണമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തുണ്ട്. അതുകൊണ്ട് ഇതുവരെ ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഓയിൽ ലീക്ക് ചെയ്ത് ഒരു അപകടകരമായ സാഹചര്യം ഉണ്ടെന്നുള്ള സൂചനകൾ വന്നിട്ടില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.